ഇങ്ങനെ വലിയ ഇതൊന്നും ആവണമെന്ന് വിചാരിച്ചൊന്നും ഒന്നുമല്ല. ഞാൻ എങ്ങനെയാണോ പുറത്തെങ്ങനെയാണോ ഒരു ബെറ്റർ ലൈക്ക് ഒരു വലിയ ഗെയിമർ എന്ന മൈൻഡൊന്നും എനിക്കില്ലായിരുന്നു. ഞാൻ എങ്ങനെയാണോ അതുപോലെ പ്രൊജക്ട് ചെയ്യാൻ വേണ്ടി വന്നത്. ഇത്രയും തോളം എത്തിയത് ഭയങ്കര ബ്ലെസ്സിങ്. എല്ലാവരോടും കടപ്പാട് മാത്രം, സന്തോഷം.
ഒരു ഫസ്റ്റ് റണ്ണറപ്പ് ആണെന്ന് വിചാരിച്ചിരുന്നോ?
ഇല്ല, ലൈക്ക് എനിക്ക് നൂറ് ദിവസം നിൽക്കണമെന്ന് ഭയങ്കര ആഗ്രഹം. ടൈറ്റിൽ മാത്രമല്ല, എനിക്ക് ഇവിടെ നിന്നും ഒരു എന്താ പറയാ ഒരു ഇവിടെ നിന്ന് എനിക്ക് നെക്സ്റ്റ് ഓപ്പർച്യൂണിറ്റി അതിന് വേണ്ടി എനിക്ക് കുറെ കുറെ ഓഡീഷൻസും കുറെ മോഡലിംഗ് തന്നെ മീൻ ആക്ടിങ് ആയാലും കുറെ തപ്പിയിട്ടുണ്ടായിരുന്നു.
റൈറ്റ്.
അപ്പോൾ എനിക്ക് കിട്ടിയ പ്ലാറ്റ്ഫോം എനിക്ക് മാക്സിമം യൂസ് ചെയ്യുന്നുണ്ടായിരുന്നു. സോ അതിനെനിക്ക് വന്നു, ഇത്രയും ദിവസം നൂറ് ദിവസം എത്താൻ പറ്റി. ബാക്കിയെല്ലാം ലൈക്ക് ജനങ്ങളും ദൈവം തീരുമാനിക്കുന്ന പോലെ.
ഇതൊരു ബിഗിനിങ് ആണെന്ന് പറഞ്ഞിരുന്നല്ലോ.
ഓഫ് കോഴ്സ് ഇതെന്റെ ബിഗിനിങ് ആണ്, ലൈഫിന്റെ സെക്കൻഡ് സ്റ്റേജ് റീസ്റ്റാർട്ട് ചെയ്യുന്നതാണ്. അപ്പോൾ ഇതിന്റെ just a beginning. Yeah,
ഫിലിമിലേക്കൊക്കെ chance കിട്ടിയല്ലോ ജിത്തു സാറിന്റെ.
I am so happy.
ആ, അതെങ്ങനെയുണ്ട് ആ സന്തോഷം?
I mean എന്താ പറയാ, I mean ഭയങ്കര സന്തോഷം. I mean എൻ്റെ ഡ്രീമാണ് ആക്ച്വലി. I mean big ബോസിന് ഡ്രീം ഉണ്ടായിരുന്നു, ആ ഡ്രീം കഴിഞ്ഞു. ഞാൻ അടുത്ത ഫേസിലേക്ക് കിടക്കും, ആക്ടിങ്. I mean അറിയാലോ, എല്ലാ ഹ്യൂമൻ ബീങ്സിനും ഒരു ഡ്രീംസ് കാണില്ല.
ആ,
നമ്മൾ ഡ്രീം വെച്ച് നടക്കുന്ന ഒരു മനുഷ്യനാണ്. സോ അടുത്ത ഡ്രീമിലേക്ക് എൻ്റെ മാക്സിമം ചെയ്യാൻ പറ്റുന്നത് ചെയ്യും. That's it.
ഈ ഹൺഡ്രഡ് ഡേയ്സ് അച്ചീവ് ചെയ്തൊരു ഇതുണ്ടായിരുന്നു, വേറൊരു ലോകമാണ്.
ആ ഇത് different, I mean different planet ആണ്. Different, I mean different, full different ആണ്. ഞാൻ ആസ് എ ഫാൻ, ഞാൻ ബിഗ് ബോസിൻ്റെ ഒരു ഫാനായിരുന്നു. I mean I mean അത് കണ്ടിട്ട് ലൈക്ക് അതിനകത്ത് കയറിയപ്പോൾ എൻ്റയർലി ഡിഫറെൻ്റ് ആണ്. അപ്പം so okay, I mean very, I mean എൻ്റെ ലൈഫിൽ ആദ്യമായിട്ട് ഇത്രയും ക്യാമറ എൻ്റെ മുന്നിൽ കാണുന്നത്, അതിൻ്റെ കുറച്ചൊരു ചമ്മലുണ്ട്. ബട്ട് I am grateful എല്ലാവരോടും. ലൈക്ക് ഇതിൻ്റെ ഫസ്റ്റ് ടൈം എനിക്കറിയില്ല, ഇപ്പോൾ പോയിട്ട് വരുന്ന വഴിയാണ്. സോ നമുക്ക് വഴി എല്ലാവരും കാണാം. I love you, love you, thank you, thank you for the support.
ഇത്ര ദിവസം നിന്നിട്ട് ഇപ്പം പുറത്തേക്ക് ഇറങ്ങിയേക്കുവാണ്. അപ്പൊ ഇനി ചെയ്യാനുള്ള എന്തെങ്കിലും പ്ലാൻസ് എന്തെങ്കിലും ഉണ്ടോ?
പ്ലാൻ ലൈക്ക് എനിക്ക് ലൈക്ക് എന്താ പറയുക, ഞാൻ പ്ലാൻ വെച്ച് ജീവിക്കുന്ന ഒരു മനുഷ്യനാണ്. ലൈക്ക് ബിഗ് ബോസ് എൻ്റെ ഒരു പ്ലാൻ ആയിരുന്നു, അത് കഴിഞ്ഞു. ഇനി അടുത്ത ഫേസ് ഉണ്ട്. അപ്പോൾ ആ ഫേസിലേക്ക് അവിടെ നിന്ന് ഇറങ്ങിയപ്പോൾ എൻ്റെ അടുത്ത ഫേസ് സ്റ്റാർട്ട് ചെയ്തു. സോ അതിനകത്തേക്ക് എൻ്റെ ഒരു യാത്ര തുടങ്ങും. മൈൽസ് ടു ഗോ, അത്രേ ഉള്ളൂ.
എപ്പോഴെങ്കിലും ആഗ്രഹിച്ചിരുന്നോ ടൈറ്റിൽ വിന്നർ ആകണമെന്ന്?
ഇല്ല ഏട്ടാ, അങ്ങനെ ടൈറ്റിൽ വിന്നർ ആഗ്രഹിക്കും, അവർക്ക് വിന്നിങ് എല്ലാവർക്കും ഇഷ്ടമാണ്. പക്ഷെ ഞാൻ ടൈറ്റിലിന് വേണ്ടി ഞാൻ ഇതുവരെ ഒന്നും ചെയ്തിട്ടില്ല. അപ്പൊ എനിക്കറിയില്ല, ടൈറ്റിൽ ജയിക്കണം എന്ന് പറഞ്ഞ് ഞാൻ പ്രതീക്ഷിച്ചു. എനിക്ക് കിട്ടുന്ന ടാസ്ക്, കിട്ടുന്ന സംഭവങ്ങളെല്ലാം നന്നായിട്ട് ചെയ്യുക, ബാക്കിയെല്ലാം ചെയ്യാൻ I mean അത് മാത്രം ഫോക്കസ് ചെയ്തല്ല നിൽക്കുന്നത്. എനിക്ക് കുറെ എക്സ്പ്ലോർ ചെയ്യാനുണ്ട്. I mean അതിൻ്റെ ഓരോ ഡേയ്സ്, ഓരോ വീക്കും ഓരോ കണ്ടസ്റ്റൻസും ഓരോ ഓരോ ലെസൺസ് ആണ്. സോ അതെല്ലാം എക്സ്പ്ലോർ ചെയ്യുക. കിട്ടുന്ന ഒരു once once in life opportunity ആണ് എക്സ്പ്ലോർ. ബാക്കി കിട്ടുന്ന ബെനിഫിറ്റ് ആണ്, ബാക്കി കിട്ടുന്നത് ബോണസ് ആണ്. ഇപ്പോൾ ടൈറ്റിൽ വിന്നർ ആണെങ്കിലും റണ്ണർ അപ്പ് ആണെങ്കിലും ഈവൻ ഫസ്റ്റ് വീക്ക് എവിക്റ്റ് ആണെങ്കിലും എല്ലാം ഒരു ബോണസ് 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 കിട്ടുന്നതെല്ലാം സന്തോഷമാണ്.
ഈ ഒരു ഹൺഡ്രഡ് പെർസെൻറ്റേജ് അർജുനിൽ നിന്ന് ഷോയിലേക്ക് കിട്ടിയെന്ന് വിചാരിക്കാം.
ആ സി ഞാൻ എന്ന പേഴ്സണാലിറ്റി എന്താണ് എനിക്ക് ഞാൻ കാണിച്ചു. I mean ഞാനതാണ്. എനിക്ക് പുറത്തെങ്ങനെ I mean same തന്നെയാണ്. ഗെയിമിന് വേണ്ടി ഞാൻ മാറ്റാനോ അല്ലെങ്കിൽ ഒന്നും നിന്നിട്ടില്ല. ഞാൻ എങ്ങനെയാണോ അതുപോലെ തന്നെ നിന്നു. അതിലിപ്പം ഹൺഡ്രഡ് പെർസെന്റ് നിന്നോ ഇല്ലയോ എന്ന് തമ്മിൽ അത് ജനങ്ങളാണ് തീരുമാനം. ഞാൻ എൻ്റെ എഫേർട്ട് മൊത്തം ഇട്ടു. അത് ഇപ്പം അതിൻ്റെ ആയിരിക്കും ഞാൻ നൂറ് ദിവസം നിന്നത്. Winning or losing part of the game. So I am happy, I am very happy.
ഹാപ്പിയാണോ?
I am very happy and proud and thank you so much, thank you so much.
പ്രേ- പ്രേക്ഷകർ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ടത് ചേട്ടനും ശ്രീതും തമ്മിലുള്ള ഒരു കോമ്പിനേഷൻ ആണ്.
ആഹാ
അപ്പൊ ഇനി നമുക്ക് അത്തരത്തിൽ സ്ക്രീനിലോ അല്ലെങ്കിൽ എന്തെങ്കിലും
ആ അറിയില്ല. I mean destiny, like she's my best friend, so destiny എനിക്കറിയില്ല. ഇപ്പം മുമ്പോട്ടുള്ള I mean ഉറപ്പായിട്ടും നമ്മൾ ഒരുമിച്ച് വർക്ക് ചെയ്യുമായിരിക്കും, അറിയില്ല ഫ്യൂച്ചർ.
ഈ നോറയായിട്ടുള്ള പെർഫോമൻസ് ഒക്കെ ഭയങ്കര കയ്യടിയായിരുന്നല്ലോ.
ആ ഹാ
ശ്രീതു എന്തെങ്കിലും ടിപ്സ് ഒക്കെ തന്നിരുന്നോ?
ഇല്ല, ലൈക്ക് അല്ല, ഞാൻ ഒബ്സർവ് ചെയ്തു, ഞാൻ എല്ലാവരും ഒബ്സർവ് ചെയ്യാറുണ്ടായിരുന്നു. അപ്പം നോറയിലൊക്കെ കിട്ടുമ്പോഴത്തേനും കൈ നിട്ടു, പിന്നെ കൈ നിട്ടപ്പത്തേനും ലൈക്ക് ടിപ്പിക്കൽ നോർമ നോറയായ ശരിയാവില്ല. മിമിക്രി ചേട്ടന്മാരൊക്കെ പറയുന്നുണ്ട് എക്സ്ട്രാ ഇട്ടാലേ ആവുള്ളൂ എന്ന് പറയും. എക്സ്ട്രാ കൈ നിട്ടു, I mean energy, ഒരു എനർജി കയറുമ്പോൾ ചെയ്യുന്നത് അത്ര വലിയ സംഭവമൊന്നുമല്ല, ചെറിയതായിട്ട് എന്താ ചെയ്തേ ഉള്ളൂ. അതിപ്പോ ഇങ്ങനെ ആവുമെന്ന് ഞാൻ പ്രതീക്ഷിച്ചില്ല.
ഈ ജാസ്മിൻ തേർഡായി പോയല്ലോ, അപ്പം അതിനെ എങ്ങനെ നോക്കി കാണാം?
ആ ഇല്ല, എനിക്കിതിനെപ്പറ്റി ഞാൻ എന്റെ ഫോൺ പോലെ എന്റെ ഫോൺ വരെ ഓഫാണ്. എനിക്ക് ഒരു കാര്യമായിരുന്നു, വീട്ടിലേക്ക് പോലും വിളിച്ചില്ല. വീട്ടിലേക്ക് ഒരു പ്രാവശ്യം വേറെ ഫോണിൽ വിളിച്ചു. അപ്പൊ ജാസ്മിൻ്റെ ലൈക്ക് എനിക്കറിയില്ല പുറത്തെ പെർസ്പെക്റ്റീവ് എന്താണെന്ന്, എനിക്ക് ഒരു ഐഡിയ ഇല്ല. I mean ഇപ്പോഴാണ് പുറത്തേക്ക് ഇറങ്ങി വരുന്നത്, വണ്ടി കാണുന്നത്, നിങ്ങളെ കാണുന്നത്, വേറൊരു വേറൊരു കിളി പോയിരിക്കുന്ന അവസ്ഥയാണ്. അപ്പൊ ജാസ്മിൻ ലൈക്ക് എല്ലാവരും ഡിസേർവ് ചെയ്യുന്ന എനിക്ക് കിട്ടും, എനിക്കറിയില്ല. I mean ഓരോരുത്തരുടെ ഡെസ്റ്റിനി. അപ്പൊ അവളത്തെ ലൈക്ക് അവരെല്ലാവരും എൻ്റെ ഫ്രണ്ട്സാണ്. ഇപ്പം ജിന്റോ ചേട്ടനാണ് എല്ലാവരും. ലൈക്ക് എനിക്ക് ഈ ഇരുപത്തഞ്ച് I mean ഇരുപത്തിനാല് പേർക്കും എനിക്കൊരു കണക്ഷൻ ഉണ്ട്. ഇപ്പം അവിടുന്ന് ആര് എവിക്റ്റ് ആയ പോലെ എനിക്കൊരു ഇമോഷണലി ബോണ്ട് ഉണ്ടായിരുന്നു. സോ ലൈക്ക് എല്ലാവരും ഡിസേർവ് ചെയ്ത് കിട്ടി.
ഈ പെൺവേഷങ്ങളൊക്കെ ഭയങ്കര ഹിറ്റായിരുന്നല്ലോ.
ഇതല്ല ലൈഫ്. ആ
അർജുന്റെ പെൺവേഷം, അതാണ് എല്ലാ ഈ അവസാന നിമിഷങ്ങളൊക്കെ ഏറ്റവും കൂടുതൽ ചർച്ചയായത് അത് തന്നെയായിരുന്നു.
ഹാ ഹാ ഫൈൻ.
പെൺവേഷം കെട്ടിയപ്പോൾ എങ്ങനെയായിരുന്നു?
അല്ല, ലൈക്ക് ഇപ്പം ഞാനൊരു ആക്ടർ ആവണമെന്ന് വിചാരിച്ചിരിക്കുന്ന ആളാണ്. ഇപ്പം എനിക്ക് കിട്ടുന്ന സാധനം എന്തായാലും ഞാൻ മാക്സിമം ചെയ്തു. പെണ്ണാണെങ്കിലും മീൻ ജെൻഡർ നോക്കേണ്ട ആവശ്യമില്ല. കിട്ടുന്ന ക്യാരക്ടർ ഞാനിപ്പം മീൻ വേറെ മീൻ എനിക്ക് തരുന്നില്ലെങ്കിൽ ചെയ്യാൻ പറ്റില്ല. അല്ല അല്ല ഞാൻ വേറെ പൂവാലിൽ ചെയ്തിട്ടുണ്ട്. മീൻ കിട്ടുന്ന ആക്ടിങ് എനിക്ക് കിട്ടുവാണെങ്കിൽ ഞാൻ ഷോക്കേസ് ചെയ്യാം. കാരണം എനിക്ക് കുറെ ഓഡീഷൻസ് ഒക്കെ പോയിട്ടൊന്നും കിട്ടിയിട്ടില്ല. എനിക്ക് ഷോക്കേസ് കിട്ടുന്ന പ്ലാറ്റ്ഫോം ഞാൻ മാക്സിമം യൂസ് ചെയ്തിട്ടില്ല. എൻ്റെ യു എസ് പി എന്താണ് ഞാൻ സെല് ചെയ്യും. സോ സെല് ചെയ്തു, എനിക്ക് ഓപ്പർച്യൂണിറ്റി മുമ്പോട്ട് പോകുമ്പോൾ കിട്ടുമായിരിക്കും, കിട്ടില്ലായിരിക്കും. But till now I am very happy and very proud.
Thank you.
Jinto Jinto കപ്പടിച്ചതിൽ ഹാപ്പിയാണോ?
Okay, thank you, thank you, thank you.
Oh I mean പുള്ളിക്കാരൻ എഫേർട്ട് ഞാൻ കാണുന്നല്ലേ വീക്ക് വൺ തൊട്ട്. I mean ഞാൻ എന്ന് പറഞ്ഞാൽ ഞാൻ ഞാൻ എങ്ങനെയാണ് അതുപോലെ തന്നെ നിന്നുള്ളൂ. ലൈക്ക് ജിന്റോ ചേട്ടൻ്റെ എഫേർട്ടിൽ അപ്രീഷിയറ്റബിൾ, എല്ലാവരുടെ എഫേർട്ട്. I mean ഈ വൈൽഡ് കാർഡ് ആർ എഫ് എല്ലാവരുടെ effort, even crew effort matters bro.
Okay, thank you.
Thank you, thank you.
Thank you.
Thank you so much. Have you.
എന്റെ ചോട്ടല്ലേ.